ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഇവിടെയുള്ള നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഇവിടെയുള്ള ഈ ശ്രീനഗറിലുള്ള ഇവിടെയുള്ള ഇതൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലുള്ള വീടുകൾ എങ്ങനെയാണ്, ആളുകൾ എങ്ങനെയാണ് ഇതിൽ താമസിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ വീഡിയോ ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളത് കാണാൻ വേണ്ടി താഴേക്ക് പോവുകയാണ്. ഈ ഇവിടുത്തെ വീടുകൾ എങ്ങനെയാണ് എന്നുള്ളത് അത് കാണാൻ ആഗ്രഹമുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഇവിടെയുള്ള സാഹചര്യങ്ങളും വീടുകളും എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെയുള്ള വീടുകളുടെ ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ വീടുകളുടെ നമുക്കൊന്ന് അതൊന്ന് കാണാം. ഇപ്പൊ ഞാൻ വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് നമ്മളതൊന്ന് കാണാൻ പോകുന്നത്. ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്ന രീതികളും എങ്ങനെയാണെന്നുള്ളത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഒന്ന് കാണാൻ പോവുകയാണ്. ഫിനിഷ് ഉണ്ട്.
തിരിക്കാനുള്ള ഇടയുണ്ടോ? ഇത് ആൾക്കാരുടെ
ഇവിടെ വണ്ടിയൊക്കെ തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
പെട്ടു.
ഓക്കെ, ഈ വീടുകളാണ്. തിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. കാരണം ഈ കാര്യങ്ങളൊക്കെ പിന്നെ ഈ ഇവിടെയൊക്കെ വണ്ടി വരുന്നതല്ലേ, തിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും.
ഇവിടെ
അപ്പൊ ഇവിടെയുള്ള
ഇതെവിടെ ഇട്ടിരിക്കുക?
ഇതൊരു ചെറിയ ഗ്രാമമാണ്, ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്.
മതി.
അപ്പൊ ഇവിടെ നമ്മള് ഇവിടുത്തെ ഉള്ള വീടുകൾ കാണുന്നതിനൊപ്പം തന്നെ നമ്മള് ഒരു നദിയും കൂടെ കാണാനായിട്ട് പോവുകയാണ്. അതായത് നമ്മൾ കണ്ടതായിരിക്കുന്ന പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകി വരുന്ന ആ ഒരു കാഴ്ച, ആ നദി കൂടെ നമുക്കൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രാമീണ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓ, മനോഹരമായ ഒരു നദിയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇവിടെ ഇതാണ് ഗ്രാമീണ ജീവിതം. ഇവിടുത്തെ സാധാരണ മനുഷ്യർ, പച്ചയായ മനുഷ്യർ ജീവിക്കുന്ന ജീവിതം ഇതാണ്. ഇതൊരു നദിയാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴുകി വരുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല.
ഒരു ചെറിയ വെള്ളത്തിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോകുക കേട്ടോ. നമ്മൾ ആ പർവ്വതത്തിന്റെ മുകളിൽ, ഇപ്പം നമ്മൾ കാണാൻ പോയതായ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന മഞ്ഞിന്റെ വെള്ളമാണ് അത്. നമുക്ക് പ്രത്യക്ഷത്തിൽ വെള്ളമൊന്നും ഇവിടെ കാണുന്നില്ലെങ്കിലും വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കാം. വളരെ മനോഹരമായ ഉരുളൻകല്ലുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഈ വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ, ഭയങ്കര തണുപ്പായി. വെള്ളമുണ്ട്, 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 വെള്ളമുണ്ട്. വെള്ളം ഒഴുകുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഭയങ്കര തണുപ്പായിരിക്കും വെള്ളത്തിന്. നല്ല ഒഴുക്കുമാണ് കേട്ടോ. ഇത് മഞ്ഞുരുകി വരുന്ന വെള്ളമാണേ, മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്, മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. നമുക്ക് നമ്മുടെ പർവ്വതം മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ പർവ്വതം, നമ്മൾ പോയി കണ്ട സ്ഥലമാണ്. ശ്രീനഗറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് നമ്മൾ പോയിട്ട് വന്നത്. ഞാൻ ഇതിൽ നിന്നൊന്ന് മുഖം ഒന്ന് കഴുകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണ്, ഒന്ന് മുഖം ഒന്ന് കഴുകണമെന്ന് ആഗ്രഹിക്കുന്നു. മുഖം വരെ തണുത്തുറഞ്ഞു പോകുന്ന തണുപ്പാ, സുന്ദരമായ തണുപ്പാ. മുഖം വരെ തണുത്തുറഞ്ഞു പോകുന്നു. മനോഹരമായ കാഴ്ചകൾ. പക്ഷെ അങ്ങോട്ടൊന്ന് എടുത്തേ, മനോഹരമായ കാഴ്ച. ആ ചെടികളൊക്കെ നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമായിരിക്കുന്നു. ഒരു ഭാഗത്ത് ദേവദാരു, മറുഭാഗത്ത് മറ്റെന്തോ ചെടികൾ. നല്ല സുന്ദരമായ കാഴ്ചയാണ് കാണാൻ. ഓക്കെ, ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല. ഇവിടെയുള്ള വീടുകളൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹത്തിൽ ഞങ്ങളത് ഇറങ്ങി വന്നപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു നദി ഒഴുകി വരുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് കാണാം.